<laughs> നമസ്കാരം ഗായ്സ്. രംഗണ്ണൻ കാണിക്കുന്നു പറഞ്ഞ കാണിച്ചിരിക്കും. <laughs> 35 വയസ്സിൽ റിട്ടയർമെന്റ് ലൈഫ് പറ്റുമോ? പറ്റുമെന്ന് ഗഡി ഈ പറഞ്ഞു കഴിഞ്ഞാ ചെയ്യണ്ടേ. ഞാൻ കുറെ നാളായിട്ട് ഈ റിസർച്ചിലേട്ടാ. യങ് ഏജിൽ തന്നെ റിട്ടയർമെന്റ് എന്ന് പറയുമ്പോ വെറുതെ ചൊറിയും കുത്തി ചരങ്ങ് പിടിച്ച് വായും പൊളിച്ച് ആകാശത്തേക്ക് നോക്കിയിരിക്കുന്ന പരിപാടി അല്ല. ബോറടിച്ചിട്ട് നമുക്ക് ഇടക്കൊക്കെ മീൻ പിടിക്കാൻ പോവാം, മീൻ വറുത്ത് തിന്നാം, കടപ്പുറത്ത് പോയിട്ട് വെറുതെ ചുമ്മാ തിരമാലകളിൽ ഓടി നടക്കാം, പഞ്ചവർണ്ണ തത്തകൾ പാറി നടക്കുന്ന പുഞ്ചവയൽ പാടങ്ങളിൽ പോയി രണ്ട് പുക വിടാം. അയ്യോ എന്തൊട്ട റേഞ്ച്. നല്ല മഴയും കാറ്റൊക്കെ ഉള്ള സമയത്ത് വീടിന്റെ ഉമ്മറത്ത് വരാന്തയിലിരുന്ന് രണ്ടെണ്ണം വീശി അമ്മേരെ മടിയിലൊക്കെ കെടുന്ന്, വൈഫിന്റെ മടിയിലൊക്കെ കെടുന്ന്, കുറച്ച് മുന്തിരിയൊക്കെ കഴിച്ച് ടച്ചിങ്സ് ആയിട്ട് രണ്ടെണ്ണം വീശിയിട്ടൊക്കെ വീടിന്റെ ഉമ്മറത്തൊക്കെ ഇങ്ങനെ ഇരുന്ന് ജോലിക്ക് പോവാൻ തോന്നാണെങ്കിൽ, ബോറടിക്കുകയാണെങ്കിൽ ജോലിക്കും പോവാട്ടെ കിട്ടിയ. അപ്പൊ ജീവിതത്തിൽ ഇങ്ങനെ റിട്ടയർമെന്റ് ലൈഫ് ഉണ്ട്. അതായത് ഇഷ്ടമുള്ളത് എന്തും ചെയ്യാം. നമുക്ക് ജോലിക്ക് പോവാം, സാലറി കുറഞ്ഞത് പോവാം, സാലറി കൂടിയത് പോവാം, വെറുതെ നടക്കാം, തിന്ന് നടക്കാം, കുടിച്ച് നടക്കാം, ചില അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കാം. അപ്പൊ റിട്ടയർമെന്റ് ലൈഫ് എപ്പോ? <laughs> 35. ഈ പുതിയ ലോകത്തിൽ വരുന്ന പുതിയ തലമുറയ്ക്ക് വിശേഷങ്ങളും വിവരങ്ങളും വിവരാവകാശങ്ങളും വിജ്ഞാനവും പകർന്നുകൊണ്ടിരിക്കുന്നവനാണ് RangsPlay. ജീവിതത്തിൽ അത് ചെയ്യുക, ചെയ്തിട്ട് അത് ചെയ്ത് കാണിക്കുക, അതാണ് നമ്മുടെ ഒരു ലൈൻ. വർഷങ്ങളായിട്ട് അതല്ല ലൈൻ. ഒരു 10-12 വർഷമായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ജീവിതം കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ജീവിതം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസാനം ഇല്ലാണ്ട് അൺലിമിറ്റഡ്, നോ ബൗണ്ടറി എന്ന് ഇൻഫിനിറ്റി. ഞാൻ എന്റെ ലൈഫ് ലോങ് പ്രീ പ്ലാൻ ചെയ്തിട്ടിരിക്കുക. I pre planned guy. Always we need a big plan. Free ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ എന്നായിട്ട് സംസാരിക്കണമെങ്കിൽ എപ്പോ വേണമെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി. Any time message, any time reply. That is RangsPlay. നമ്മളൊക്കെ ഒന്നുമല്ല എന്ന് തോന്നുന്ന നിമിഷം ഉണ്ടല്ലോ, അവിടെ ഒരു rangs play ജനിക്കും. അവൻ എന്നെ ആയിട്ട് കണക്റ്റഡ് ആവും, ഞാൻ അവനെ വളർത്തും, എന്നെ വളർത്തി വലുതാക്കിയ പോലെ. അപ്പൊ കുറെ ആണെന്ന് ചോദിച്ചു, നീ എന്ത് വലുതായിന്ന്. സ്ക്രോൾ ചെയ്ത് നോക്ക് ബായ്, നമ്മുടെ പഴയ വീഡിയോസുകളൊക്കെ ഒന്ന് എടുത്ത് നോക്ക് ബായ്. ഈ ഭൂമിയിൽ നിലനിന്ന് പോണതിനൊരു കഴിവാണ് ടഗഡിയ. എന്തുട്ര ഗഡിയ സമ്മതിക്കാൻ ഇത്തിരി പാട്. 35 വയസ്സിൽ നിങ്ങൾക്ക് പറ്റുമോ? പറ്റോടാ ഗഡിയ. ഫിനാൻഷ്യൽ ഫ്രീഡം, അതിന് വെച്ചാൽ അധികം പൈസ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. കഞ്ഞിയും ചമ്മന്തിയും ഇതൊക്കെയാണ് പ്ലാനുകൾ. നടക്കണ പ്ലാൻ ഞാൻ ഇടാറുള്ള ഇഷ്ടാ, നടക്കാത്ത പ്ലാൻ ഞാൻ ഇടാറില്ല. എന്നിട്ട് അത് നടത്തി കാണിക്കും ഞാനത് പറഞ്ഞിട്ട്. അപ്പൊ സമ്മതിച്ചെന്നാ മതി. നമുക്ക് നോക്കാം, 35 വയസ്സിൽ ജീവിച്ചിരിക്കണ്ടെങ്കിൽ പറഞ്ഞ പ്ലാൻ നടത്താൻ പറ്റുമെന്ന് നോക്കിയിട്ട് ഞാൻ അടുത്ത പരിപാടിയുള്ളോ. അപ്പൊ കീപ്പ് ഇൻ ടച്ച് ഇട്ടാ കാണാട്ടാ. കീപ്പ് ഇൻ ടച്ച് എന്ന് പറഞ്ഞാ ഇടക്കിടക്ക് മെസ്സേജ് ഒക്കെ അയച്ച് നമ്മുടെ സൗഹൃദം നിലനിർത്തിക്കോളോ. I love you everybody because all of my friends. Because എനിക്ക് സ്കൂളിലും കോളേജിലും അധികം ഫ്രണ്ട്സ് ഇല്ല, അതുകൊണ്ടാട്ടാ. അപ്പോ കാണാം. Any time message me, any time reply. ഞാൻ എപ്പോഴും നിങ്ങളുടെ ഒരു നല്ല സുഹൃത്തായിരിക്കും, പുതുതലമുറയുടെ സുഹൃത്തും വഴികാട്ടിയും. Rangs play. Bye.